ഇതിൻ്റെ അവസ്ഥ കണ്ടാൽ ഞെട്ടിപ്പോകുന്ന ഒരവസ്ഥയാണ് കേട്ടോ. ഇതായി കാണുന്നതാണ് ഗിയർ ബോക്സ്, ഇതായി കാണുന്നതാണ് ക്ലച്ച് ഡിസ്കും പ്രഷർ പ്ലേറ്റും കേട്ടോ. ഇതിൻ്റെ ലൈനർ ഒന്നുമില്ല, എല്ലാം തേഞ്ഞ് തീരുന്ന് ഈ ഒരു മെറ്റൽ ഭാഗം മാത്രമായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ക്ലച്ച് ഡിസ്ക് രണ്ടായിരത്തി പതിനാലിലെ ക്ലച്ച് ഡിസ്കും പ്രഷർ പ്ലേറ്റും ചേഞ്ച് ചെയ്ത്. ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. മാരുതി സുസുക്കി Swift രണ്ടായിരത്തി ഏഴ് മോഡലാണ്. ഇത് ഡീസൽ വേരിയൻ്റ് ആണ്. ഈ ഒരു വാഹനത്തിൻ്റെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി മൂവ് ആവുന്നില്ല എന്നുള്ളൊരു വിഷയമാണ്. നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് ക്ലച്ച് ചവിട്ടി ഫസ്റ്റ് ഗിയർ ഇട്ടാലും വണ്ടി മൂവ് ആവാത്തൊരവസ്ഥയാണ്. അപ്പോൾ എന്താണ് കാരണം, എങ്ങനെയാണ് ഇത് പോയത്, എല്ലാം ഫുൾ ഡീറ്റെയിൽ ആയിട്ട് പറയാം. കുറേ ദിവസമായി നമ്മൾ വീഡിയോ ഇട്ടിട്ട് വർക്ക്ഷോപ്പിൽ തിരക്ക് കാരണത്താലാണ് വീഡിയോ ഇടൽ കുറവ്. പക്ഷേ ഇപ്പോൾ തിരക്ക് മാറിയിട്ടുണ്ട്. ഇനി സ്ഥിരം വീഡിയോ വരുന്നതായിരിക്കും. എല്ലാവർക്കും ഒരു ഉപകാരപ്പെട്ട വീഡിയോ തന്നെയായിരിക്കും നമ്മളെ യൂട്യൂബ് ചാനൽ വരുന്നത്. വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ മറന്നു പോകാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അങ്ങനെ ഈ ഒരു വാഹനം കോമൺ ആയിട്ട് ഡീസൽ വേരിയൻറ്റിൽ വരുന്ന മാരുതി സുസുക്കി, അതുപോലെ തന്നെ D D I S direct diesel diesel injection സിസ്റ്റമാണ് ഈ ഒരു വാഹനത്തിന് വരുന്നത്. അപ്പോൾ ഇത് ഡീസൽ എഞ്ചിൻ ആയതുകൊണ്ട് നമുക്കിതിൽ ക്ലച്ച് മാറണം. ക്ലച്ചാണ് മെയിനായിട്ടുള്ള വിഷയം. എന്താണെന്ന് നമുക്ക് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് വാഹനം ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. രണ്ടായിരത്തി ഏഴ് മോഡലാണ്. വണ്ടി ഇറങ്ങിയ സമയത്തൊക്കെ ഉള്ള വാഹനമാണ്. അത്യാവശ്യം നല്ല പഴക്കമുണ്ട്. പക്ഷേ പഴക്കമുണ്ടെങ്കിലും വണ്ടിയിൽ ക്വാളിറ്റി ഉണ്ട്. സംഭവം ഇതിൻ്റെ കിലോമീറ്റർ നമുക്ക് നോക്കാം. ഒരു ലക്ഷത്തി എഴുപത്തി രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തി രണ്ട് കിലോമീറ്ററാണ് ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളത്. നമുക്ക് വാഹനം ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം ആദ്യം തന്നെ. ഓക്കെ, വാഹനം സ്റ്റാർട്ടായിട്ടുണ്ട്. ആർ പി എം ആയിരം ആർ പി എം അകത്ത് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ക്ലച്ച് ഒന്ന് ചവിട്ടാം കേട്ടോ. ക്ലച്ച് ചവിട്ടി നമുക്ക് ഇതിൻ്റെ ഗിയറും കൂടി ഒന്നിടാം. ഗിയറിട്ടു, ക്ലച്ചിൽ നിന്ന് കാലെടുക്കുകയാണ്. ക്ലച്ചിൽ നിന്ന് ഫുള്ള് കാലെടുത്തു. സാധാരണ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഫ്ലഷ് ക്ലച്ച് ചവിട്ടി ഫസ്റ്റ് ഗിയർ ഇട്ടു. പിന്നെ ക്ലച്ചിൽ നിന്ന് കാല് ഫുള്ള് എടുത്താലും വണ്ടി മൂവ് ആവേണ്ട ഒരു അവസ്ഥയാണ്. വണ്ടി ഇപ്പോൾ ആർ പി എം ഫുൾ എത്ര റൈസ് ചെയ്താലും ഫസ്റ്റ് ഗിയറിലായാലും ഏത് ഗിയറിലായാലും വണ്ടി മൂവ് ആവത്തില്ല. സംഭവം ഇതിൻ്റെ ക്ലച്ച് തീർന്ന് മട്ടമായിട്ടുണ്ട്. വണ്ടി കെട്ടി വലിച്ച് വർക്ക്ഷോപ്പിൽ കൊണ്ടുവന്നതാണ്, ബ്രേക്ക് ഡൗൺ ആയി അങ്ങനെ വന്നതാണ്. അപ്പോൾ ഇതിൽ ക്ലച്ച് തീരേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ക്ലച്ച് താങ്ങി താങ്ങി ഓടിയത് കൊണ്ടാണ് ക്ലച്ച് തീർന്നത്. നമ്മൾ എത്ര ഏതൊക്കെ ഗിയർ ഇട്ടാലും ക്ലച്ചിൽ നിന്ന് കാലെടുത്താലും വണ്ടി മൂവ് ആവത്തില്ല. ഇപ്പോൾ നമ്മൾ ക്ലച്ച് ചവിട്ടാതെ ഗിയർ ഇട്ടാലും ഗിയർ വീഴും. എന്ന് വെച്ചാൽ ക്ലച്ച് തീർന്നത് കൊണ്ടാണ് അവസ്ഥ. എഞ്ചിനും ട്രാൻസ്മിഷനും അതുപോലെ തന്നെ ടയറുമായിട്ട് യാതൊരു പിടുത്തവുമില്ല ക്ലച്ച് തീർന്നു കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് സ്മൂത്തായിട്ട് ഗിയർ വീഴുന്നത് കണ്ടോ. ഗിയറൊക്കെ വീഴും. ക്ലച്ച് ചവിട്ടി ഗിയർ ഇട്ടാലും ഫസ്റ്റ് ഇട്ടാലും റിവേഴ്സ് ഇട്ടാലും വണ്ടി മൂവ് ആവാത്തൊരവസ്ഥ എന്ന് വെച്ചാൽ ക്ലച്ച് തീർന്നത് കൊണ്ടാണ്. അപ്പോൾ ആ ഒരു വീഡിയോ ആണ്. വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. ക്ലച്ച് എങ്ങനെയാണ് തീർന്നത്, എന്ത് കാരണത്താലാണ് ക്ലച്ച് ഏത് അവസ്ഥയിലാണ് മാറേണ്ടത്, എല്ലാ ഡീറ്റെയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക്. നമ്മൾ ഈ ഒരു വാഹനത്തിന് ഒരുപാട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ക്ലച്ച് മാറുന്നത് എങ്ങനെയാണ് ഫുൾ ഡീറ്റെയിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് ഒരു അവസ്ഥയും എന്ന് വെച്ചാൽ ക്ലച്ച് മാറി ക്ലച്ച് ഇല്ലാത്തൊരവസ്ഥ ആയതുകൊണ്ടാണ് നിങ്ങളായിട്ട് വീഡിയോ ഷെയർ ചെയ്യുന്നത്. നമുക്കിതിന് എയർ ഫിൽറ്റർ, ബാറ്ററി, അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്രണ്ട് രണ്ട് വീൽ ഇളക്കണം, നമ്മൾ റാമ്പിലിട്ടാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ചുറ്റ് ബോൾട്ട്, ഫൗണ്ടേഷൻ, സൈലൻസർ, ഇതെല്ലാം ഇളക്കിയാലേ നമുക്ക് ക്ലച്ച് മാറാൻ കഴിയത്തുള്ളൂ. അതായത് ഇതാണ് ഇതിൻ്റെ ഗിയർ ബോക്സ്. നമുക്ക് ഗിയർ ഓയിൽ ആദ്യം ചോർത്തണം, ഈ ലിങ്ക് റോഡ് ഇളക്കണം, ലോവർ ആം, അതുപോലെ തന്നെ ആക്സിൽ ഊരാനാണ് ഈ ഒരു സസ്പെൻഷൻ്റെ കാര്യങ്ങളെല്ലാം ഇളക്കുന്നത്. രണ്ട് സൈഡ് ലെഫ്റ്റ് റൈറ്റും ആക്സിലുണ്ട്. അതെല്ലാം ഇളക്കിയതിന് ശേഷം നമുക്ക് ഫൗണ്ടേഷൻ, അതുപോലെ തന്നെ ക്ലച്ച് ഹൈഡ്രോളിക്കിലാണ് വർക്ക് ചെയ്യുന്നത്. ക്ലച്ചിൻ്റെ സ്ലാവ് സിലിണ്ടർ ക്ലച്ച് മാറേണ്ടി വരും. ക്ലച്ചിൻ്റെ പൈപ്പ് ലൈനും ഗിയറിൻ്റെ കേബിളുകൾ, എല്ലാ കാര്യങ്ങളും നമ്മൾ ഇളക്കി ഗിയർ ബോക്സ് ഇളക്കിയിട്ട് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് കാണാം നമുക്ക്. അങ്ങനെ ഈ ഒരു വാഹനത്തിൻ്റെ ഗിയർ ബോക്സ് ഇളക്കി ക്ലച്ച് നമ്മൾ ഇളക്കി എടുത്തിട്ടുണ്ട്. ക്ലച്ചിൻ്റെ അവസ്ഥ കണ്ടാൽ ഞെട്ടിപ്പോകുന്ന ഒരു അവസ്ഥയാണ് കേട്ടോ. ഇതായി കാണുന്നതാണ് ഗിയർ ബോക്സ്, ഇതായി കാണുന്നതാണ് ക്ലച്ച് ഡിസ്കും പ്രഷർ പ്ലേറ്റും കേട്ടോ. ഇതിൻ്റെ ലൈനർ ഒന്നുമില്ല, എല്ലാം തേഞ്ഞ് തീരുന്ന് ഈ ഒരു മെറ്റൽ ഭാഗം മാത്രമായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ക്ലച്ച് ഡിസ്ക് രണ്ടായിരത്തി പതിനാലില് ക്ലച്ച് ഡിസ്കും പ്രഷർ പ്ലേറ്റും ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പ്രഷർ പ്ലേറ്റ് ഡിസ്കും കൂടി ഡേറ്റ് കൊടുത്തിട്ടുണ്ട് പതിനാല് പത്ത് രണ്ടായിരത്തി പതിനാല് ഗിയർ ബോക്സ് സൈഡ്. അപ്പോൾ ഇതിലുള്ള ലൈനറെല്ലാം കത്തി പോകാൻ കാരണമെന്ന് വെച്ചാൽ ക്ലച്ച് താങ്ങി ഓടുന്നതുകൊണ്ടാണ് ഈ ലൈനറെല്ലാം കത്തി പോകുന്നൊരവസ്ഥ ഉണ്ടായത്. അങ്ങനെ കത്തി പോയി കഴിഞ്ഞാൽ വാഹനം ബ്രേക്ക് ഡൗൺ ആയി വണ്ടി വലിക്കാത്തൊരവസ്ഥ ഉണ്ടാവും. അപ്പോൾ ക്ലച്ചിൽ താങ്ങാതിരിക്കുക, ക്ലച്ചിൽ കാല് വെച്ച് ഓടിക്കാതിരിക്കുക. നമ്മൾ ഫസ്റ്റ് ഗിയർ ഇട ഗിയർ ഇടാൻ മാത്രം ഉപയോഗിക്കുക. പിന്നെ ട്രാഫിക്കിൽ വരുമ്പോൾ ക്ലച്ച് തൊട്ട് ന്യൂട്രലാക്കുക. എല്ലാ ഗിയറിലും ക്ലച്ച് അമർത്തിയിട്ട് പിന്നെ കാലെടുക്കുക, ക്ലച്ചിൽ അമർത്തി വെക്കാതെ. ചില ആൾക്കാർ ഓടിക്കുമ്പോൾ ക്ലച്ചിൽ ഒരു ഒരു കാൽ അമർത്തി തന്നെ വെച്ചിരിക്കും, ഒരു ഹാഫ് ക്ലച്ചിൽ. അങ്ങനെ വരുമ്പോൾ റൈസ് ആയിക്കൊണ്ടിരിക്കും, ക്ലച്ച് ഡിസ്കുമായിട്ട് പ്രഷർ പ്ലേറ്റുമായിട്ട് പിടുത്തം കുറയും. അങ്ങനെയാണ് ഈ ഒരു ക്ലച്ച് ഡിസ്കും പ്രഷർ പ്ലേറ്റും പോയത്. ഒരു പ്രഷർ പ്ലേറ്റിൻ്റെ അവസ്ഥ കണ്ടാലും ഞെട്ടിപ്പോവും. ദാ ഈ ഒരു ലൈനറെല്ലാം തീർന്ന് മെറ്റൽ ഭാഗത്തുള്ള റിവേറ്റെല്ലാം പിടിച്ചാണ് ഈ ഒരു പ്രഷർ പ്ലേറ്റ് പോയി പോയത്. നമുക്ക് ഏതോ ഏതൊരു വാഹനത്തിനും ക്ലച്ച് ഡിസ്കും പ്രഷർ പ്ലേറ്റും സെറ്റായിട്ട് ഒരുമിച്ച് തന്നെ മാറാൻ വേണ്ടി നോക്കുക. ഇതാ ഈ കാണുന്ന സിലിണ്ടർ കണ്ടാൽ ഞെട്ടും കേട്ടോ. ഇത് വണ്ടി ഇറങ്ങിയപ്പോൾ ഉള്ള സമയത്തുള്ള സിലിണ്ടറാണ്. രണ്ടായിരത്തി ഏഴ് ഉണ്ടോ, സീറോ സെവൻ രണ്ടായിരത്തി ഏഴിലുള്ള സിലിണ്ടറാണ്. ഈ ഒരു സിലിണ്ടറും ഇപ്പോൾ ഇതിനോട് ചേഞ്ച് ചെയ്യുന്നു. ഏകദേശം ഒരു പതിനെട്ട് വർഷമായി ഈ ഒരു സിലിണ്ടർ മാറിയിട്ട്. ഒന്നാലോചിച്ച് നോക്കിയേ, അന്നത്തെ സിലിണ്ടറിന് ക്വാളിറ്റി അത്രയും ക്വാളിറ്റി ഉള്ളതുകൊണ്ടാണ് ഇത്രയും ലൈഫ് കിട്ടാൻ കാരണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അന്ന് നല്ല ക്വാളിറ്റി ആയിരുന്നു പാഴ്സൊക്കെ. അപ്പോൾ ഈ ഒരു സിലിണ്ടർ ബെയറിങ് പോയിട്ടുണ്ട്. നമ്മൾ കറക്കി നോക്കുമ്പോൾ മുഴക്കമുണ്ട്. ക്ലച്ച് സിലിണ്ടർ ഒരുപാട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. അപ്പോൾ ഈ ഒരു ക്ലച്ച് ഡിസ്കും പ്രഷർ പ്ലേറ്റും അതുപോലെ തന്നെ സിലിണ്ടറും നമുക്ക് ചേഞ്ച് ചെയ്യണം. ബ്രേക്ക് ഫ്ലൂയിഡ് ഒഴിച്ച് എയർ എടുക്കണം. ഇതാ ഈ കാണുന്നതല്ല, ഇതിനകത്തൊക്കെ കണ്ട ഈ ഒരു ക്ലച്ചിൻ്റെ പൊടികളാണ്. ഇതെല്ലാം പൊടികളാണ്, ക്ലച്ചിൻ്റെ ലൈനറാണ് തീർന്നത്. അപ്പോൾ ഇത് നമുക്ക് മാറ്റി എല്ലാം ക്ലീൻ ചെയ്ത് പുതിയ ക്ലച്ച് സെറ്റ് ചെയ്യണം എന്നുള്ളതാണ്. പുതിയ ഡിസ്കിൻ്റെ തിക്നെസ്സും കാര്യങ്ങളെല്ലാം കാണിക്കുക എങ്ങനെയാണ്. ദാ ഈ കാണുന്ന ക്ലച്ച് ഡിസ്ക് ഉണ്ടോ, നമ്മൾ മാരുതി സുസുക്കിയുടെ ജെന്യൂൻ പാർട്സ് നമ്മൾ എടുത്തായിരുന്നു. ദാ ഈ കാണുന്ന ക്ലച്ച് ഡിസ്കിൻ്റെ തിക്നെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും കട്ടിയാണ് ഈ ഒരു ലൈനർ വരുന്നത് കേട്ടോ. ഈ ഒരു ലൈനറാണ് ദാ ഈ ഒരു അവസ്ഥയാക്കി വെച്ചിട്ടുള്ളത് കസ്റ്റമർ. കണ്ടോ, മൊത്തം റിവേറ്റും ഇതിൽ കട്ടായി പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇതും ഡിസ്കും പ്രഷർ പ്ലേറ്റും ഫ്ലൈ വീലുമായിട്ട് പിടുത്തം കാണത്തില്ല, അത് ഫ്രീ ആയിട്ട് കറങ്ങിക്കൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഇതിലൊരു പിടുത്തവും ഇല്ലാതെ വണ്ടി മൂവ് ആവാത്തൊരവസ്ഥ ഉണ്ടായത്. അപ്പോൾ ഇതിന് തിക്നെസ് കൂടുമ്പോൾ, ഈ ഒരു തിക്നെസ് കൂടുമ്പോൾ ഈ ഒരു പ്രഷർ പ്ലേറ്റും ഫ്ലൈ വീലുമായിട്ട് നല്ല ടൈറ്റ് ആയിട്ടിരിക്കും. അപ്പോൾ അങ്ങനെയാണ് വണ്ടി മൂവിങ് ഉണ്ടാവുന്നത്. ക്ലച്ച് ചവിട്ടുന്ന സമയത്ത് ഫ്രീ ആവുകയും ഗിയർ വീഴുകയും ചെയ്യും. ക്ലച്ചിൽ നിന്ന് കാലെടുക്കുമ്പോൾ ഈ ഒരു ഡിസ്ക് ഇതുമായിട്ട് പിടുത്തം കൂടിയാണ് രണ്ട് വീലിനും ഡ്രൈവ് കൊടുത്ത് വണ്ടി മൂവ് ആവുന്ന ഒരവസ്ഥ വരുന്നത്. അങ്ങനെ നമ്മൾ സ്ലാബ് സിലിണ്ടർ ജെനുവിൻ എടുത്തായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഈ ഒരു വർഷത്തെ ഇരുപത്തഞ്ചിലുള്ള സ്ലാബ് സിലിണ്ടറാണ് ഇയറാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി വാഹനത്തിലോട്ട് ഇൻസ്റ്റാൾ ചെയ്യണം. ഫ്ലൈ വീൽ എങ്ങനെയാണെന്ന് നോക്കാം നമുക്ക്.
ഈ കാണുന്നതാണ് ഫ്ലൈ വീല്. ഫ്ലൈ വീല് വലിയ കുഴപ്പമൊന്നും കാണുന്നില്ല. നല്ല പേപ്പർ പിടിച്ച് കറക്റ്റ് ചെയ്ത് നമ്മൾ സെറ്റ് ചെയ്യും എന്നുള്ളതാണ്. ക്ലച്ച് കേബിളും ഗിയറിൻ്റെ കേബിളൊന്നും കുഴപ്പമില്ല. ക്ലച്ച് കേബിളല്ല വരുന്നത്, സ്ലാവ് സിലിണ്ടർ വഴി ഹൈഡ്രോളിക് വഴി വർക്ക് ചെയ്യുന്ന ഒരു പാർട്സാണ്. അപ്പോൾ ഗിയർ ബോക്സ് ഒക്കെ നല്ല വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് ഇതിൽ ക്ലച്ചൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് ക്ലച്ച് സെൻറ്റർ ചെയ്ത് ഫ്ലൈ വീലിൽ ഇൻസ്റ്റാൾ ചെയ്യണം. ഈ സ്ലാബ് സിലിണ്ടർ സെറ്റ് ചെയ്തതിന് ശേഷം എയർ എടുക്കണം. ക്ലച്ച് ഫ്ലൂഡ് ഒഴിച്ച് എയർ എടുത്താലേ ക്ലച്ച് കറക്റ്റ് ആവത്തുള്ളൂ. എല്ലാം നമുക്ക് സെറ്റ് ചെയ്തിട്ട് നോക്കാം എങ്ങനെയാണ്. അങ്ങനെ ക്ലച്ചിൻ്റെ വർക്കെല്ലാം ഏകദേശം എല്ലാം കംപ്ലീറ്റ് ആയി. നമ്മൾ ഓരോ വീഡിയോ ഒരുപാട് നമ്മൾ വാഹനം ഇട്ട വീഡിയോ ഇട്ടതുകൊണ്ടാണ് നമ്മൾ ഫുള്ളായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാത്തത്. നമ്മൾ നേരത്തെ കാണിച്ച പോലെ ഗിയർ ബോക്സ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എയർ ഫിൽറ്റർ, ഈ ക്ലച്ചിന് എയറൊക്കെ എടുത്തായിരുന്നു. ക്ലച്ചിന് സിലിണ്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും എം സി വരുമ്പോൾ ദാ ഇവിടെ വരും. അത് ബ്രേക്കിൻ്റെ സിലിണ്ടറിൽ കൂടിയാണ് ഫ്ലൂയിഡ് ഈ പൈപ്പ് വഴി കണക്റ്റായി നമ്മൾ ചവിട്ടുമ്പോൾ നമ്മൾ പമ്പ് ആയിക്കൊണ്ടിരിക്കും. പമ്പ് ചെയ്ത് എയറൊക്കെ എടുത്ത് കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കിയെല്ലാം നമ്മൾ നോക്കി കറക്റ്റ് ചെയ്തു. ഇനി നമുക്ക് വാഹനം സ്റ്റാർട്ട് ചെയ്ത് വണ്ടി മൂവിങ് എങ്ങനെയുണ്ടെന്ന് ഓടിച്ചൊക്കെ നോക്കി കറക്റ്റ് ചെയ്യാം. ഓക്കെ, ക്ലച്ച് നേരത്തേക്കാളും കുറച്ചുകൂടി സ്മൂത്ത് ആയിട്ടുണ്ട്. ക്ലച്ച് ഓക്കെയാണ്. ഓക്കെ, വാഹനം സ്റ്റാർട്ട് ആയിട്ടുണ്ട്. നമുക്കിനി ഫസ്റ്റ് ഗിയർ ഇടാം. ഫസ്റ്റ് ഗിയർ ഇട്ട് ക്ലച്ചിൽ നിന്ന് കാലെടുക്കുമ്പോൾ വണ്ടി ഭയങ്കരമായിട്ട് ഇങ്ങനെ ചാടി ചാടി നിൽക്കുകയാണ് കേട്ടോ. എന്ന് വെച്ചാൽ പുതിയ ക്ലച്ചായതുകൊണ്ട് ചാട്ടം കൂടുതലായിരിക്കും. പതുക്കെ കാലെടുക്കുക. ക്ലച്ച് തീർന്ന അവസ്ഥയിൽ വാഹനം ഓടിക്കുക ഓടിച്ചുകൊണ്ടിരുന്ന ആളാണെങ്കിൽ പുതിയ ക്ലച്ച് ഇടുമ്പോൾ ക്ലച്ചിൽ നിന്ന് പെട്ടെന്ന് തന്നെ കാലെടുക്കുമ്പോൾ വണ്ടി ഇടിച്ചങ്ങ് ഇതുപോലെ ചാടി അങ്ങ് ഓഫ് ആവുന്ന ഒരു അവസ്ഥയായിരിക്കും ഉണ്ടാവുന്നത്. അപ്പോൾ അത് കസ്റ്റമർ ശ്രദ്ധ ശ്രദ്ധയോട് കൂടെ തന്നെ ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ നമുക്ക് വാഹനം ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പോൾ ഓക്കെ, സ്റ്റാർട്ടായിട്ടുണ്ട്. പതുക്കെ കാലെടുത്ത് മൂവ് ചെയ്ത് നമുക്കൊന്ന് ഓടിച്ച് നോക്കാം വണ്ടി. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. ക്ലച്ച് തീർന്നു കഴിഞ്ഞാൽ അടുത്തുള്ള വർക്ക്ഷോപ്പിൽ എടുത്ത് റൈസിംഗ് ഉണ്ടാവും. ഫസ്റ്റ് ക്ലച്ച് തീർന്നു കഴിഞ്ഞാൽ വാഹനം നമ്മൾ ആക്സിലേറ്റർ കൊടുക്കും തോറും റൈസിങ് കൂടിക്കൊണ്ടിരിക്കും. ഈ ഒരു ആർ പി എം മീറ്റർ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. പക്ഷേ വണ്ടി മൂവിങ് കുറവായിരിക്കും. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം ക്ലച്ച് തീർന്നു, എത്രയും പെട്ടെന്ന് വർക്ക്ഷോപ്പിൽ കൊടുത്ത് മാറണം. അങ്ങനെ വെച്ച് ഓടിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ റിവേറ്റ് എല്ലാം ലൈനറെല്ലാം റിവേറ്റ് ചെയ്ത് മാറി വിട്ടുപോയി പിന്നെ നേരത്തെ കണ്ട ഒരു അവസ്ഥയിലെല്ലാം ഉണ്ടാവും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ വാഹനം ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ മാക്സിമം ഈ വീഡിയോ കണ്ടെങ്കിലും നിങ്ങൾ നിങ്ങളുടെ വാഹനത്തിന് ഇതുപോലെ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അടുത്തുള്ള വർക്ക്ഷോപ്പിലോ കമ്പനിയിലോ കൊടുത്ത് എത്രയും പെട്ടെന്ന് ചെയ്ത് കറക്റ്റ് ചെയ്യുക. അതോ ഇവിടെ വരാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഞാൻ വാട്സപ്പിൽ നമ്പർ കൊടുത്തിരിക്കാം, നിങ്ങൾ വിളിച്ച് ബുക്ക് ചെയ്ത് വരിക. മാക്സിമം നിങ്ങൾക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ ക്ലച്ചിൻ്റെ പരിപാടിയെല്ലാം തീർത്ത് പോകാവുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ കുറേ ദിവസം കൊണ്ട് വീഡിയോ ഇടാത്തതെന്ന് വെച്ചാൽ നല്ല തിരക്കായിരുന്നു വർക്ക്ഷോപ്പിൽ. തിരക്കിട്ട വർക്കും ബുക്കിംഗ് വർക്കും ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം ക്ലിയർ ചെയ്യുന്ന ഞാൻ ഒറ്റ ആളേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ഇടൽ കുറവ്. ഇപ്പം തിരക്ക് കുറവ് കുറഞ്ഞതിനാൽ വർക്ക് ഇനിയും ഒരുപാട് വീഡിയോ വരും. വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. ഗിയറെല്ലാം നല്ല സ്മൂത്തായി, ക്ലച്ച് നല്ല സ്മൂത്തായി, അതുപോലെ തന്നെ ഗിയർ നല്ല സ്മൂത്തായി. First, second, third, four, fifth, അതുപോലെ തന്നെ റിവേഴ്സ്, എല്ലാ ഗിയറും സ്മൂത്തായിട്ടുണ്ട്. അപ്പോൾ ഇനി വാഹനം ഓടിച്ചു നോക്കി ആക്സിഡൻ്റ് ലീക്കൊക്കെ നോക്കി കസ്റ്റമറിന് കൊടുക്കുന്നതായിരിക്കും. വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ മറന്നു തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, see you.